രണ്ടുപേര് ബിഗ് ബോസിലേക്ക് കടന്നു കയറി. പുതിയ പ്രൊമോ കാണിക്കുന്ന അതാണ്. ഒരു മുഖംമൂടിയൊക്കെ കഴിച്ച രണ്ട് പേര് ബിഗ് ബോസിലേക്ക് ചാടി കയറുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഓടുന്നു, അതിൻ്റെ പുറകെ മറ്റാൾ ഓടുന്നു. മത്സരാർത്ഥികളെല്ലാം ആകപ്പാടെ ഭയത്തോടെ ഇത് വീക്ഷിക്കുന്നതാണ് ഈ പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പം നന്ദനയൊക്കെ ആകപ്പാടെ പേടിച്ച് വിരണ്ടിരിക്കുന്ന പ്രൊമോയാണ് പുറത്ത് വന്നിരിക്കുന്നത്. ഒരാൾ ഓടുന്നുണ്ട്, അതിൻ്റെ പുറകെ മറ്റൊരാളും ഓടുന്നു, അദ്ദേഹത്തെ പിടിക്കാൻ വേണ്ടി ഓടുന്നതാകാം. ഇത് കണ്ടപ്പം തന്നെ നമുക്ക് മനസ്സിലായി ഇത് അവിടുത്തെ മത്സരാർത്ഥികളുടെ ഏതോ കുടുംബാംഗങ്ങളാകാം എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇന്ന് അപ്സരയുടെ വീട്ടിലെ മാതാവ് അവരാണ് വരുന്നത്. അപ്പം അപ്സരയുടെ മാതാവോ അല്ലെങ്കിൽ അമ്മായിമ്മയോ അമ്മയോ ആണോ കയറിയിരിക്കുന്നത്. കാരണം അത് കൊടയൊക്കെ ചൂടി സ്ത്രീ നടന്നു വരുന്നത് പ്രമോയിൽ, നേരത്തെ പ്രമോയിൽ നമുക്ക് വ്യക്തമായിരുന്നു. അപ്പോൾ അന്നേരം എല്ലാവരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഭർത്താവ് എന്തിയെ എന്നൊക്കെ ചോദിച്ച്. ഒരു പക്ഷേ അപ്സരയുടെ ഭർത്താവും വേറെ ഏതെങ്കിലും ബന്ധുക്കളോ അല്ല ആകാം ഈ വന്നിരിക്കുന്ന രണ്ടുപേര് എന്ന് തന്നെ നമുക്ക് കരുതാം അല്ലേ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് യാതൊരുവിധ ആക്രമണമല്ല, ഇത് ഫാമിലി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവിടുത്തെ ഈ മത്സരാർത്ഥികളുടെ ഏതെങ്കിലും കുടുംബാംഗങ്ങളാണ്, ഏതെങ്കിലും മത്സരാർത്ഥികൾ അപ്സരയുടെ തന്നെ ആണോന്നില്ല കേട്ടോ, അങ്ങനെ തന്നെയാണെന്ന് എനിക്ക് വ്യക്തമാണ്. ഇതിൻ്റെ ഇടയിൽ ഓടി വന്നു കഴിയുമ്പം ജാസ്മിനെയാണ് ആദ്യമേ കാണുന്നത്. സത്യം പറഞ്ഞാൽ ജാസ്മിൻ അങ്ങ് ചിരിക്കുന്നതാണ് കാണുന്നത്. എല്ലാവരും പേടിച്ച് വരുമ്പം ജാസ്മിൻ ചിരിക്കുന്നു. ജാസ്മിൻ വിചാരിച്ചത് ഇത് ഗബ്രി ആയിരിക്കും എന്ന് ജാസ്മിൻ ഏകദേശം ഉറപ്പാണെന്ന് തോന്നുന്നു. കാരണം ജാസ്മിൻ്റെ കയ്യെ തട്ടുന്നുണ്ട്, അന്നേരം ജാസ്മിൻ ചിരിക്കുകയാണ്. ജാസ്മിന് ഏത് സമയത്തും ആര് വന്നാലും ജാസ്മിൻ്റെ വിചാരം ഇപ്പോഴും ഗബ്രി പോയിട്ടില്ല, ഗബ്രി സീക്രട്ട് റൂമിൽ തന്നെ ഉണ്ട് എന്നുള്ള വിചാരത്തിൽ തന്നെയാണ് ജാസ്മിൻ. അതുകൊണ്ട് ഇതൊക്കെ നടക്കുമ്പോഴും ജാസ്മിൻ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഗബ്രി വരും, ഗബ്രി വരും എന്നുള്ള ചിന്തയിൽ തന്നെയാണ് ജാസ്മിൻ എന്ന് ആ മുഖഭാവം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നി. അപ്പം എന്താണ് സംഭവം എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ലൈവിൽ ഏതായാലും വന്നല്ലേ പറ്റൂലേ.